رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അവൻ്റെ ഈ അനുഗ്രഹീതമായ പള്ളിയിൽ ഈ ശ്രേഷ്ഠമായ ജുമുഅ ദിവസത്തിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തു നഈമിലും നമ്മെല്ലാം ഒരുമിപ്പിക്കട്ടെ. അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മിൽ ഉടമയായ അള്ളാഹുവിനോട് വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. അള്ളാഹു ദുനിയാവിൽ ഇനി നമുക്ക് നിശ്ചയിക്കുന്ന ആയുസ് അവന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിക്കാനുള്ള തൗഫീഖും നമുക്കെല്ലാം നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ സഹോദരങ്ങൾ, നമ്മുടെ ഉറ്റവർ, ഉടയവർ, നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ എല്ലാവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുനിയാവിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ. എന്നാൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സൗഭാഗ്യം ഏതെന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധമായ ദീനാണ്. അഥവാ മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി മരിക്കുവാനുമുള്ള തൗഫീഖ് ലഭിക്കലാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. സമ്പത്ത് അതനുഗ്രഹമാണ്, ആരോഗ്യം അനുഗ്രഹമാണ്, മക്കൾ അനുഗ്രഹമാണ്. പക്ഷേ ഈ സമ്പത്തും ഈ ആരോഗ്യവും ഈ മക്കളും ദുനിയാവിൽ നമ്മൾ അനുഗ്രഹമായി കണക്കാക്കുന്നത് ഏതും അത് സൗഭാഗ്യമായി മാറണമെങ്കിൽ അതിലൊക്കെയും നമുക്ക് ദീനുണ്ടാകണം എന്നുള്ളതാണ്. ഒരാളിൽ ജീവിതത്തിൽ പത്ത് ശതമാനം ദീനുണ്ടെങ്കിൽ അവന് പത്ത് ശതമാനം സൗഭാഗ്യമുണ്ട് എന്നർത്ഥം. ഒരാളിന്റെ ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം ദീനുണ്ടെങ്കിൽ അവനിൽ തൊണ്ണൂറ് ശതമാനം സൗഭാഗ്യമുണ്ട്. ഇതല്ലാതെ ഒരുവനിൽ എന്തൊക്കെ അനുഗ്രഹം കിട്ടിയാലും ദീനില്ലെങ്കിൽ അതൊക്കെ അവന് ദുനിയാവിലും നാളെ പരലോകത്തും ദുഃഖത്തിന് കാരണമാകും. സമ്പത്ത് ഒരാളിന് കിട്ടി, അനുഗ്രഹമാണ്. പക്ഷേ ദീനില്ലാത്ത ഒരാളിന്റെ കയ്യിൽ സമ്പത്ത് കിട്ടിയാൽ അവന് എങ്ങനെ ചെലവഴിക്കണമെന്നറിയില്ല. സമ്പാദ്യത്തിന്റെ മാർഗങ്ങൾ, സമ്പത്ത് ചെലവഴിക്കുന്ന വഴികൾ ഇതൊക്കെ സത്യവും അസത്യവും തിരിച്ചറിയാതെ, നല്ലയും ചീത്തയും തിരിച്ചറിയാതെ ചെയ്യുമ്പോൾ അതവന് ദുഃഖമായി മാറും. മക്കൾ അള്ളാഹു തരുന്ന അനുഗ്രഹമാണ്. പക്ഷേ ആ മക്കളിൽ ദീനില്ലാതെ വരുമ്പോൾ ആ മക്കൾ നമുക്ക് തന്നെ ദുഃഖമായി മാറും. ആരോഗ്യം ഒരു മനുഷ്യൻ അനുഗ്രഹമാണ്. പക്ഷേ ആരോഗ്യമുള്ളൊരു മനുഷ്യനിൽ ദീനില്ലെങ്കിലോ അവന്റെ ആരോഗ്യം കൊണ്ട്, അവന്റെ ചോരത്തിളപ്പ് കൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് പലതും ചെയ്യും. അത് ദുനിയാവിൽ അവന് കേടാവും, പരലോകത്ത് അവന് വലിയ ദുഃഖവുമാകും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചുരുക്കത്തിൽ ദുനിയാവിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം അള്ളാഹുവിന്റെ ദീനാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിന് അള്ളാഹുവിന്റെ ദീന് ലഭിച്ചാൽ അവന് അഭിമാന ബോധമുണ്ടാകണം. കാരണം അള്ളാഹു തആല അവന് ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ അവന് കൊടുത്തതാ. ഖുർആൻ പറയുന്നുണ്ട്, അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബി. ആരുടെ ഹൃദയത്തിനെ അള്ളാഹു അവന്റെ പരിശുദ്ധമായ ദീനിന് വേണ്ടി തുറന്നിട്ടുണ്ടോ അവനവന്റെ രക്ഷിതാവിന്റെ പ്രകാശത്തിന്മേലാണ്. ആരുടെ ഹൃദയത്തിന് അല്ലാഹു തആല നന്മയുടെ വാതിലുകൾ തുറന്നു കൊടുത്തോ അവന് ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. അതേ ആശയത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇങ്ങനെ നമുക്ക് കാണാം. ഇന്നല്ലാഹ ഖസ്സമ ബൈനകും അഖ്ലാഖകും കമാ ഖസ്സമ ബൈനകും അർസാഖകും. അല്ലാഹു തആല ദുനിയാവിൽ നിങ്ങളുടെ റിസ്കിനെ നിങ്ങളുടെ വിഹിതിച്ചതുപോലെ നിങ്ങളുടെ സ്വഭാവത്തെയും അല്ലാഹു വിഹിതിച്ചിരിക്കുന്നു. എല്ലാവർക്കും കിട്ടുന്ന റിസ്ക് ഒരുപോലെയല്ല, എല്ലാവർക്കും കിട്ടുന്ന സമ്പത്തും സൗകര്യങ്ങളും ഒരുപോലെയല്ല, വ്യത്യസ്തമാണ്. കുറച്ച് കിട്ടുന്നവരുണ്ട്, കൂടുതൽ കിട്ടുന്നവരുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നവരുണ്ട്, എല്ലായ്പ്പോഴും സമ്പത്തുള്ളവരുണ്ട്. ഇതുപോലെ അല്ലാഹു തആല നിങ്ങളുടെ സ്വഭാവത്തെയും വിഹിതിച്ചിരിക്കുന്നു. അഥവാ എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെയല്ല. ചിലർ നല്ല ബോൾഡാണ്, ചിലർ വളരെ സോഫ്റ്റ് ആണ്, ചിലരെപ്പോഴും പുഞ്ചിരിക്കുന്നവരാ, ചിലരെ കൊണ്ട് ചിരിക്കാൻ തന്നെ കഴിയില്ല. ചിലവരെപ്പോഴും നല്ല നിലയിൽ എല്ലാവരോടും പെരുമാറും, മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്ന സംസാരങ്ങൾ ഉണ്ടാവും ചിലർക്ക്. ചിലർക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയില്ല, നാക്കെടുത്താ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രൂപത്തിലേ സംസാരിക്കുള്ളൂ. ഇതൊക്കെ അള്ളാഹു തആല ഓരോരുത്തർക്ക് കൊടുക്കുന്ന വ്യത്യസ്തമായ വൈവിധ്യമാർന്ന രീതികളാണ്, അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമ്മളുടെ സ്വഭാവങ്ങളെ നന്നാക്കുമാറാകട്ടെ. എപ്പോഴും ദുആ ചെയ്യാൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ, സ്വഭാവം നന്നാക്കാൻ, എന്റെ സ്വഭാവം നന്നാക്കാൻ ഞാൻ ദുആ ചെയ്യണമെന്ന്. കണ്ണാടി നോക്കുമായിരുന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണാടി നോക്കുമ്പോൾ സുന്നത്തായി ദുആ ചെയ്യാനൊന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സന്ത ഖൽഖി. നമ്മളൊക്കെ കണ്ണാടി നോക്കുമല്ലോ അല്ലെ? മുടി ചീകിയിട്ട് മുഖം കഴുകിയിട്ടൊക്കെ നമ്മൾ കണ്ണാടി നോക്കും. കണ്ണാടി നോക്കുമ്പോൾ ദുആ ഇതാണ്, അല്ലാഹുമ്മ ഹസ്സൻ ഖുലുഖി കമാ ഹസ്സന്ത ഖൽഖി. അല്ലാഹുവേ, നീ എന്റെ സൃഷ്ടിപ്പ് എത്ര മനോഹരമാക്കി, ആര് കണ്ടും കണ്ടാലും കുറ്റം പറയാത്ത നല്ല മുഖം തന്നു, നല്ല കണ്ണ് തന്നു, നല്ല ചുണ്ടുകൾ തന്നു, നല്ല സുന്ദരനാക്കി. ഇതുപോലെ എന്റെ സ്വഭാവത്തെയും നീ സുന്ദരമാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഹസ്സൻ ഖുലുഖി കമാ ഹസ്സന്ത ഖൽഖി. അല്ലാഹുവേ, എന്റെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കിയതുപോലെ എന്റെ സ്വഭാവത്തെയും നീ നന്നാക്കണമേ. കണ്ണാടി നോക്കുമ്പോഴുള്ള ദുആയാണിത്. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എന്റെയും നിങ്ങളുടെയും സ്വഭാവത്തെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. മാത്രമല്ല, പരലോകത്ത് നമ്മൾ ചെയ്യുന്ന നിർവഹിക്കുന്ന നിസ്കാരത്തെക്കാളും നമ്മൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങളെക്കാളും നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഹജ്ജ് ഉംറയെക്കാളൊക്കെ മീസാനിൽ ഏറ്റവും ഭാരമുള്ള വസ്തു ഏതാണ്? അത് സൽസ്വഭാവമാണ്. ഇന്ന അസ്ഖല മാ യുസനു ബിഹി യൗമൽ ഖിയാമ ഹുസ്നുൽ ഖുൽഖ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിശ്വാസിയുടെ മീസാനിൽ ഏറ്റവും ഭാരമുള്ളത് അത് സൽസ്വഭാവത്തിനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ സംസ്കാരം അതാ, എല്ലാവരോടും നല്ലതുപോലെ പെരുമാറുക. ഞാൻ മുസ്ലിമാണ് എന്ന എന്റെ ഐഡന്റിറ്റി ഞാൻ വ്യക്തമാക്കുന്നതോടുകൂടി, ഞാൻ മുസ്ലിമാണെന്ന അഭിമാന ബോധത്തോടെ പറയുന്നതോടുകൂടി ആ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ അവനിൽ ഉണ്ടാകണം. ഖുർആൻ പറഞ്ഞു, ഏറ്റവും നല്ല വാക്കഥ അഭിമാനത്തോടുകൂടി ഞാൻ മുസ്ലിമാണെന്ന് പറയുക. പലയിടങ്ങളിലും ഇന്ന് നമുക്കൊക്കെ മുസ്ലിമാണെന്ന് പറയാൻ നാണക്കേടുണ്ടാകുന്ന ഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പലയിടങ്ങളിലും പലർക്കും അവന്റെ ഇസ്ലാമിന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. وَمَنْ أَحْسَنُ قَوْلًا مِمَّنْ دَعَا إِلَى اللَّهِ وَعَمِلَ صَالِحًا وَقَالَ إِنَّنِي مِنَ الْمُسْلِمِينَ. وَمَنْ أَحْسَنُ قَوْلًا مِمَّنْ دَعَا إِلَى اللَّهِ. അള്ളാഹുവിലേക്ക് വിളിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല വർത്തമാനം പറയുന്നവൻ ആരാണ്? ഈ ഭൂമിയുടെ മുകളിൽ ആകാശത്തിന് കീഴെ ഒരു മനുഷ്യൻ പറയുന്ന വർത്തമാനങ്ങളിൽ ഏറ്റവും നല്ലത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതാണ്. ആകാശത്തിന്റെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, ഈ ഭൂമിയുടെ സൃഷ്ടികർത്താവായ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, അതാണ് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ വാക്കെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ടോ വഅമില സ്വാലിഹ, നല്ലത് ചെയ്യുക. ആര് കണ്ടാലും കുറ്റം പറയരുത്. അവന്റെ സംസാരം കേട്ടാൽ, അവന്റെ പ്രവൃത്തി കണ്ടാൽ ആരും കുറ്റം പറയാതെ ജീവിക്കുക. എന്നിട്ടോ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് അഭിമാനത്തോടെ പറയുക.
അതാണ് ഏറ്റവും വലിയ നല്ല വാക്കഥ. അഭിമാനത്തോടുകൂടി ഞാൻ മുസ്ലിമാണെന്ന് പറയുക. കാരണം അവന്റെ സ്വഭാവം കണ്ടാൽ, അവന്റെ പെരുമാറ്റം കണ്ടാൽ, അവന്റെ സംസാരം കേട്ടാൽ ആരും അവനെ ഇസ്ലാമിന്റെ പേരിൽ കുറ്റപ്പെടുത്തില്ല എന്ന്. ഇവിടെ നിന്നെല്ലാം നമ്മൾ കുറ്റപ്പെടുത്തലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു, പരിഹാസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഒരു ഒരു കാരണം അതിന് നമ്മൾ മുസ്ലിമീങ്ങളാണെന്ന് പറയുമ്പോഴും ഇസ്ലാമിന്റെ ഐഡന്റിറ്റി നമ്മളെ കയ്യിലില്ല. ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇതിനുശേഷം അല്ലാഹു തആല പറയുന്ന ഈ ആയത്തിന് ശേഷം അല്ലാഹു പറയുന്ന വാക്കുണ്ട്, ലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ. നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. നന്മയ്ക്ക് നന്മയുടേതായ ഗുണങ്ങളുണ്ട്, തിന്മയ്ക്ക് തിന്മയുടേതായ ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇത് ഫഅബില്ലതീ ഹിയ അഹ്സൻ, നിന്നിലേക്ക് ആരെന്ത് തെറ്റ് ചെയ്താലും നിനക്ക് ഇഷ്ടപ്പെടാത്തത് നീ ചെയ്താലും തിരിച്ച് അതേ നാണയത്തിൽ നീ അവനോട് പെരുമാറരുത്. മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്, ഒരാൾ ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നോ അങ്ങനെയായിരിക്കും നമ്മൾ തിരിച്ച് പ്രതികരിക്കുക. മനുഷ്യ സഹജമാണ്. പക്ഷെ ഖുർആൻ പറഞ്ഞ ഈ സ്വഭാവം അങ്ങനെയല്ല. ആര് നിന്നോട് മോശമായി പെരുമാറിയാലും അതേ നാണയത്തിൽ നീ പെരുമാറരുത്. മറിച്ച് നീ എന്ത് ചെയ്യണം? ഇത് ഫഅബില്ലത്തിഹി അഹ്സൻ, ഒരാൾ നിന്നോട് തെറ്റ് ചെയ്താൽ നീ അവനോട് പ്രതികരിക്കേണ്ടത് ഏറ്റവും നല്ലത് കൊടുത്തുകൊണ്ടാണ്. നല്ലതെന്നല്ല, ഹി അഹ്സൻ എന്നാ പറഞ്ഞത്. ഏറ്റവും നല്ലത് തിരിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ ഫകഅന്നഹു വലിയ്യുൻ ഹമീം. നിനക്ക് നിന്നോട് ആർക്ക് എത്ര വലിയ ശത്രുതയുണ്ടെങ്കിലും, നിന്നോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമുള്ള ഒരാളാണെങ്കിലും നീ അവനോട് തിരിച്ച് നല്ല നിലയിൽ പ്രതികരിച്ചാൽ ഫകഅന്നഹു വലിയ്യുൻ ഹമീം, അവൻ നിന്റെ ഉറ്റ സുഹൃത്തായി മാറുന്നത് നിനക്ക് കാണാം. ഈ ആയത്തിന്റെ ഒരു ആവിഷ്കാരമായിരുന്നു എന്ന് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഗസയിലെ എന്താണ്, ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറിയപ്പോൾ ഈ ആയത്തിന്റെ ആവിഷ്കാരമാണ് അവിടെ കണ്ടത്. ഹമാസ് അവർ പിടിച്ചു വെച്ചിരുന്ന ഇരുപതോളം ബന്ദികളെ ഇസ്രായേലിന് കൈമാറി. ഇസ്രായേൽ തടവിൽ വെച്ചിരുന്ന ആളുകളെ തിരിച്ച് ഹമാസിനും കൊടുത്തു. എന്നാൽ അവർ പുറത്തിറങ്ങിയപ്പോൾ അവരുടെ പ്രതികരണങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഹമാസിന്റെ തടവിൽ കഴിഞ്ഞിരുന്ന ആളുകൾ തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞത്, ഓ, ഇവരെത്ര നല്ല മനുഷ്യരാണ്. റിപ്പോർട്ടുണ്ട്, വേൾഡ് ചാനലുകൾ അവരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ലോകത്തോട് വിട വിളിച്ചു പറഞ്ഞതാണ് ഇസ്രായേലികൾ, ഇസ്രായേൽ തടവുകാർ വിളിച്ചു പറഞ്ഞതാണ്, ഞങ്ങളുടെ ഒരു അവകാശവും ഹമാസ് അവരുടെ ബന്ദികളായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നിഷേധിച്ചിട്ടില്ല.
അവർ ഭക്ഷണം കഴിക്കാതെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അവർ പട്ടിണി കിടന്നിട്ട് ഞങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും തന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ നല്ല നിലയിൽ നിർവഹിച്ചിട്ടുണ്ട്. അപമര്യാദയായി അവർ ഞങ്ങളോടൊന്നും പെരുമാറിയില്ല. അവസാനം ബന്ദികളെ വിട്ടയക്കുമ്പോൾ ആ ഹമാസ് പോരാളികളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന ഇസ്രായേൽ പൗരനെ നമ്മൾ കണ്ടു. അതാണ് ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ. തിന്മയെ നന്മ കൊണ്ട്, ഏറ്റവും നല്ലതുകൊണ്ട് നിങ്ങൾ പ്രതിരോധിച്ചാൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, ആർക്ക് നിങ്ങളോട് എത്ര തീർത്താൽ തീരാത്ത ശത്രുതയുണ്ടെങ്കിലോ നിങ്ങളുടെ സൽസ്വഭാവത്തിനാണ് വില, നിങ്ങളുടെ നല്ല പെരുമാറ്റത്തിനാണ് സ്ഥാനം. ഫകഅന്നഹു വലിയുൻ ഹമീം, അവൻ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായി മാറുമല്ലോ. ഇസ്രായേലികൾ അവർക്ക് ഫലസ്തീനികളോട്, പ്രത്യേകിച്ച് മുഴുവൻ മുസ്ലിമീങ്ങളോടോ വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും പകയും ഒക്കെയുണ്ട്. പക്ഷേ അവർ ഹമാസിനെ അടുത്തറിഞ്ഞപ്പോൾ, മുസ്ലിമീങ്ങളുടെ സ്വഭാവത്തെ അവർ അടുത്തറിഞ്ഞപ്പോൾ അവർക്ക് വേറെ ഒരു അഭിപ്രായം പറയാൻ കഴിയില്ല. അവർ ആ ഹമാസ് പോരാളികളുടെ പെരുമാറ്റത്തെ പ്രശംസിച്ചു ലോകത്തിന്റെ മുന്നിൽ. എന്നാൽ ജൂതന്മാരോ അവരുടെ തടങ്കലിലാക്കിയ മുസ്ലിമീങ്ങൾ ഫലസ്തീനികൾ തിരിച്ചു വന്നപ്പോൾ അവർ പട്ടിണി കോലങ്ങളായി കണ്ണുകൾ കുഴിഞ്ഞ് കവിൾ തടങ്ങൾ ചുട്ടി ദിവസങ്ങളോളം ഭക്ഷണം കൊടുത്തിട്ടില്ല. അവർ കിടന്നുറങ്ങിയ റൂമിലേക്ക് മിലിറ്ററിയുടെ നായ്ക്കളെ വിട്ടുകൊണ്ട് കടിപ്പിച്ച് മുറിവേറ്റ് വ്രണമായപ്പോൾ ചികിത്സ പോലും കൊടുക്കാതെ കഷ്ടപ്പെടുത്തി. ഉറങ്ങാൻ അനുവദിക്കാതെ പീഡിപ്പിച്ചിട്ടുണ്ട്. ദാഹിച്ച് വെള്ളം ചോദിച്ചപ്പോൾ കൊടുത്തിട്ടില്ല. അത്രയും വലിയ ക്രൂരത ഇസ്രായേൽ ഭടന്മാർ ആ മുസ്ലിമീങ്ങളോട് കാണിച്ചെങ്കിൽ മറുഭാഗത്ത് അവർക്കറിയാം ഞങ്ങളുടെ പാവപ്പെട്ട മക്കള് വർഷങ്ങളോളം അവരുടെ തടങ്കലിൽ സൂര്യപ്രകാശം കാണാതെ കിടക്കുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ ബന്ദികളോട് പെരുമാറിയത് അതേ നാണയത്തിലല്ല, അങ്ങനെയല്ല, അവരോട് നല്ല നിലയിൽ ഖുർആനിന്റെ പ്രഖ്യാപനം. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പ്രിയമുള്ളവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ ഇതുപോലൊരു ബന്ദിയെ കൊണ്ടുവന്നൊരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്. ഇസ്ലാമിനെ മുഴുവനും കത്തിച്ച് നശിപ്പിച്ചു കളയാൻ, മദീനയെ മുഴുവനും തകർത്ത് കളയാൻ നേതൃത്വം കൊടുത്ത ഒരു സുമാമയുണ്ട്. ആ സുമാമ മദീനവാസികളെ മുഴുവനും മിന്നലാക്രമണത്തിലൂടെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാ പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്. മദീനയുടെ ചുറ്റും അവൻ സൈന്യത്തെ അവൻ വിന്യസിച്ചിട്ടുണ്ട്. എന്നിട്ട് രാത്രിയുടെ മറവിൽ മദീനയിൽ റോന്തു ചുറ്റുകയാണ് സുമാമ, മദീനയുടെ അവസ്ഥയറിയാൻ. പക്ഷെ ആ റോന്തു ചുറ്റലിനിടയിൽ മദീനക്കാർ സുമാമയെ പിടിച്ചു കെട്ടി, സുമാമയെ ബന്ദിയാക്കി അവനെ മദീന പള്ളിയുടെ തൂണിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുകയാണ്. സുബഹിക്ക് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് വരുമ്പോൾ സുമാമയെ ആ തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. തലേ ദിവസം വരെ മദീനയെ മുഴുവനും കത്തിച്ചു കളയാൻ, ഇസ്ലാമിനെ മുഴുവനും മദീനയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ ആയിരക്കണക്കിന് സൈന്യങ്ങളുമായി കടന്നു വന്നവനാണ് സുമാമ. ആ സുമാമയാണ് പഞ്ചപുച്ഛമടക്കിയൊരു പൂച്ചയെ പോലെ മദീന പള്ളിയുടെ തൂണിൽ കെട്ടിയിട്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അവന്റെ മുന്നിൽ വന്നിട്ടൊന്ന് പരിഹസിച്ചുകൊണ്ട് ചിരിക്കുകയിലെങ്കിലും ചെയ്യാമല്ലോ, അത്രയും വലിയ ശത്രുത അവനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നബി തങ്ങൾ കടന്നു വന്നിട്ട് ചോദിക്കുന്നു, മാ ഇൻദക യാ സുമാമ, പേരെടുത്ത് വിളിച്ചു. നബി തങ്ങൾ അന്ന് വരെ സുമാമയെ കണ്ടിട്ടില്ല. പക്ഷേ നബി തങ്ങൾ പേരെടുത്ത് വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് സുമാമ വിശേഷം? ഒരു കൂട്ടുകാരനെ കാണുന്നത് പോലെ, കാണാതിരുന്ന ഒരു കൂട്ടുകാരനെ കാണുമ്പോൾ വിശേഷം തിരക്കുന്നത് പോലെ ഇസ്ലാമിനെ മുഴുവനും തകർക്കാൻ വേണ്ടി വന്ന പദ്ധതി ഒരുക്കിയവനെ തടങ്കലിലാക്കിയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, മാ ഇൻദക യാ സുമാമ, എന്തൊക്കെയുണ്ട് സുമാമ വിശേഷം? മാ ഇൻദി ഇല്ലാ ഖൈറു യാ മുഹമ്മദ്, സന്തോഷമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ബന്ദിക്ക് തിരുനബിയുടെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്ക് സന്തോഷമാണ്, റാഹത്താണ്, എനിക്ക് ടെൻഷൻ ഇല്ല എന്ന് പറയണമെങ്കിൽ ആ സുമാമയ്ക്കറിയാം മുഹമ്മദിന്റെ സ്വഭാവം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണെന്ന്. ഇൻ തഖ്തുലുനി തഖ്തുലു ദാദമിൻ, മുഹമ്മദേ, നീ എന്നെ വകവരുത്തിയാൽ, എനിക്ക് വധശിക്ഷ വിധിച്ചാൽ, എന്നെ കൊന്നുകളഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എന്നോട് ചെയ്യുന്നത് നീതിയാണ്, അർഹതയാണ്. കാരണം നിങ്ങൾക്ക് എന്റെ രക്തം അനുവദനീയമാണ്. കാരണം നിങ്ങളെ മുഴുവനും ചുട്ടരിക്കാൻ, കൊന്നൊടുക്കാൻ പദ്ധതി ഒരുക്കിയവനാണ് ഞാൻ. അപ്പോൾ അതിന് പകരം നിങ്ങൾ ഒരാളെ എന്നെ കൊന്നാൽ ഒരിക്കലും അത് അന്യായമല്ല, അനീതിയല്ല, അത് നീതി തന്നെയാണ്. ഞാൻ അതിന് അർഹനാണ്. എന്നാൽ വഇൻ തുൻഇം തുൻഇം അലാ ശാക്കിർ, നേരെ മറിച്ച് നിന്നോ നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്താൽ, നീ എന്നോട് മാപ്പ് തന്നാൽ, എന്നെ വെറുതെ വിട്ടാൽ, അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം. അതിന് നന്ദി ഞാൻ നിന്നോട് കാണിക്കും മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബഹി നിസ്കാരം കഴിഞ്ഞു. സഹാബാക്കളൊക്കെ നബി തങ്ങളുടെ മുഖത്ത് നോക്കുന്നുണ്ട്. സുമാമയോട് പ്രതികാരം ചെയ്യാൻ പോവുകയാണ്. സുമാമ അത്രയും വലിയ അക്രമിയാണ്, ഇസ്ലാമിന്റെ വിരോധിയാണ്, ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ്. നബി തങ്ങൾ ഇതാ നടപടിയെടുക്കാൻ പോവുകയാണ്. സഹാബാക്കളെല്ലാം ജിജ്ഞാസയോടെ കാത്തു നിൽക്കുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കെന്താണ്? അത്ലിഖൂ സുമാമ, സഹാബാക്കളെ സുമാമയെ നിങ്ങൾ കെട്ടഴിച്ചു വിടുക.
ഒന്നുമില്ല. സുമാമയോട് ഒരു പ്രതികാരവും ഇല്ല, സുമാമയെ ഒരു വിചാരണയുമില്ല, ഒരു കോടതിയുമില്ല. അത്ലിഖൂ സുമാമ, നിങ്ങൾ സുമാമയെ നിങ്ങൾ കെട്ടഴിച്ചു വിടുക, മോചിപ്പിക്കുക. സഹാബാക്കൾക്ക് പിന്നെ മറ്റൊന്നും ചെയ്യാനില്ല. നബിതങ്ങൾ പറഞ്ഞാൽ അങ്ങനെ തന്നെ, പിന്നെ മറ്റൊരഭിപ്രായം സഹാബത്തിനില്ല. അവർ അവർ സുമാമയെ കെട്ടഴിച്ചു വിട്ട് മോചിപ്പിച്ചു. ഫന്തലഖ സുമാമ ഇലാ നഖലിൻ കരീബിൻ മിനൽ മസ്ജിദ്. നേരെ സുമാമ പോയി. സുമാമ, നീ ഒന്ന് മുസ്ലിം ആവണം, എന്നാൽ നിന്നെ കെട്ടഴിച്ചു വിടാം എന്ന് പോലും നബിതങ്ങൾ പറഞ്ഞിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ? ജനങ്ങളെ പിടിച്ചു നിർത്തി പീഡിപ്പിച്ച് വാള് കാണിച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച് സ്വീകരിപ്പിച്ച ചരിത്രമാണ് ഇസ്ലാമിനുള്ളതെന്നൊക്കെ ഇസ്ലാമിന്റെ പ്രതിയോഗികൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലാ തക്ലീഫ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു നിർബന്ധിക്കലുമില്ല. ഇത്രയും വലിയ ശത്രുവിനെ കിട്ടിയപ്പോൾ നിന്നെ കെട്ടഴിച്ചു വിടാം, നീ ഒന്ന് മുസ്ലിമാകണം എന്ന് പോലും നബി തങ്ങൾ അയാളോട് പറഞ്ഞിട്ടില്ല. നിരുപാധികം മാപ്പ് കൊടുത്തു. അത്ലിഖൂ സുമാമ, സുമാമ കെട്ടഴിച്ചു വിട്ടു. സുമാമ ഉടനെ പള്ളിയിൽ ഇറങ്ങിപ്പോയി. പള്ളിയുടെ തൊട്ടപ്പുറത്തിന് ഈന്തപ്പന തോട്ടമുണ്ട്. ആ ഈന്തപ്പന തോട്ടത്തിൽ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ ചെന്ന് നല്ലതുപോലെ കുളിച്ച് വൃത്തിയായി സുമ്മ ദഖലൽ മസ്ജിദ, പിന്നെ പള്ളിയിലേക്ക് തിരിച്ചു വന്നു. ഇത് കണ്ട് നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, സുമാമ നീ പോയില്ലയോ? സുമാമ നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടല്ലോ, എന്നിട്ട് നീ പോകാത്തതെന്തേ? യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദേ, ഇനി ഞാൻ എവിടെ പോകാനാണ്? ഇനി നിങ്ങളുടെ ഈ അഭയസ്ഥാനത്ത് നിന്ന്, ഇത്രയും മനോഹരമായ സുന്ദരമായ സ്നേഹത്തിന്റെ ഇടത്തിൽ നിന്ന് ഇനി ഞാൻ എവിടെ പോകാനാണ്? നബി തങ്ങളുടെ മുന്നിൽ വന്ന് നബി തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. സുമാമ മുസ്ലിമായി ഷഹാദത്ത് കലിമ ചൊല്ലി. എന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്, യാ മുഹമ്മദ് മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക. മുഹമ്മദേ, ഇന്ന് വരെ ഈ ഭൂമി ലോകത്ത് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മുഖം അത് താങ്കളുടെ മുഖമായിരുന്നു. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. എനിക്ക് ഏറ്റവും വെറുപ്പ് നിങ്ങളോടായിരുന്നു. ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബ ഇലയ്യ. എന്നാൽ ഈ നിമിഷം ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുഖം മുഹമ്മദേ താങ്കളുടെ മുഖമാണ്. മാത്രമല്ല, ഫഇന്നമാ കാന മിൻ ദീനിൻ അബ്ഗള ഇലയ്യ മിൻ ദീനിക. ഈ ഭൂമി ലോകത്ത് പല മതങ്ങളുമുണ്ട്, പല പ്രത്യയ ശാസ്ത്രങ്ങളുമുണ്ട്. ആ മതങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള മതം നിങ്ങളുടെ മതമായിരുന്നു, ഇസ്ലാമായിരുന്നു. എന്നാൽ ഫഖദ് കാന അഹബ്ബ ഇലയ്യ, എന്നാൽ ഇന്ന് എനിക്ക് ഈ ഭൂമിലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള മതം അത് ഇസ്ലാമാണ്. ഈ മദീന പള്ളി പ്രകാശിക്കുന്ന ദീനാണ്. മാത്രമല്ല, ഈ ഭൂമി ലോകത്ത് ഏറ്റവും വെറുപ്പുള്ള ഒരു നാട് അതെനിക്ക് മദീനയായിരുന്നെങ്കിൽ, അത് നിങ്ങളുടെ നാടായിരുന്നെങ്കിൽ, ഇന്നെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാട് അത് നിങ്ങളുടെ മദീനയാണ് മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുമാമ പറയുന്ന വാക്കുകളാണ്. ഇതെന്തുകൊണ്ടുണ്ടായി? അതേ മുസ്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റമാണ്. ഇത് ഫഅബില്ലതീ ഹിയ അഹ്സൻ. ഏത് തിന്മയെയും എത്ര വലിയ ശത്രുവിനെയും നന്മ കൊണ്ട് പുഞ്ചിരി കൊണ്ട് പ്രതിയോഗിച്ചാൽ, അവനോട് പ്രതികരിച്ചാൽ അവർ ഏറ്റവും നല്ല മിത്രങ്ങളായി മാറുമെന്നതിന്റെ മേൽസാക്ഷ്യമാണ് മദീന പള്ളിയിൽ നടന്നത്, സുമാമയോട് നടന്നത്. ഖുർആനിന്റെ പ്രഖ്യാപനവും അങ്ങനെയാണ്. അതുകൊണ്ട് അഭിമാന ബോധത്തോടുകൂടി ഞാൻ മുസ്ലിമാണെന്ന് പറയുകയും ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ഏത് ശത്രുവിന്റെ മുന്നിലും നമ്മൾ കാണിക്കണം. ഇസ്ലാമിന് എന്നും ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്, ദൈനംദിനം ശത്രുക്കൾ ഉണ്ടാകും. ഇസ്ലാമിന്റെ നിയമങ്ങളെയും ഇസ്ലാമിന്റെ സംസ്കാരത്തെയും എന്നും ചോദ്യം ചെയ്യപ്പെടും, എന്നും വിമർശിക്കപ്പെടും. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിവാദം മുസ്ലിം പെൺകുട്ടികൾ തലയിൽ തട്ടമിടുന്നതിനെ കുറിച്ചാണ്. ആരെല്ലാം അവരുടെ മതചിഹ്നമായി എന്തെല്ലാം ധരിക്കുന്നു. നമ്മളെ ഏത് സ്കൂളുകളിലും, ഗവൺമെന്റ് സ്കൂളുകളാകട്ടെ സ്വകാര്യ സ്കൂളുകളാകട്ടെ, വരുന്ന എല്ലാ കുട്ടികളും അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങളും മതത്തിന്റെ സംസ്കാരങ്ങളും അവരുടെ വിശ്വാസാചാരത്തിന്റെ ഭാഗമായിട്ടുള്ള പലതും ധരിച്ചു കൊണ്ടുവരുന്നു. അതൊന്നും വിമർശനത്തിന് പ്രശ്നമല്ല, അതൊന്നും ആക്ഷേപമല്ല. പക്ഷേ മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് സ്കൂളിൽ വരുന്നത് യൂണിഫോമിന് എതിരാണ്, അത് സമത്വത്തിനെതിരാണ്, അത് കുട്ടികളുടെ ഈക്വാലിറ്റിക്ക് എതിരാണ്. ഇതൊക്കെ വിമർശനമാണ്. ഇതൊക്കെ കണ്ടിട്ട് ചില ആളുകൾ അങ്ങ് സ്കൂൾ മാനേജ്മെന്റ് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, കാരണം നമുക്ക് ക്വാളിറ്റി വിദ്യാഭ്യാസം വേണം. അത് ഏത് നസറാനിയുടെ സ്കൂളായാലും കുഴപ്പമില്ല, ഏത് നിരീശ്വരവാദിയുടെ സ്കൂളാണെങ്കിലും കുഴപ്പമില്ല, ഏത് നിയമവും ഞങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്, ഞങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണമെന്ന്. ഒരു മുസ്ലിമിന്റെ സ്വഭാവം, ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി ആരുടെ മുമ്പിലും പണയം വെക്കാനുള്ളതല്ല. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഇസ്ലാം ആചാരങ്ങൾ മാത്രമല്ല, ഇസ്ലാം അനുഷ്ഠാനങ്ങൾ മാത്രമല്ല, ഇസ്ലാം അത് ആരുടെ മുമ്പിലും അടിപതറാത്ത, ആരുടെ മുമ്പിലും പണയം വെക്കാത്ത ദൃഢമായ വിശ്വാസമാണ്. അതാണ് ഏറ്റവും വലുതായി കാണേണ്ടത്, അല്ലേ? തലയിൽ തട്ടമിട്ടിട്ട് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് കുട്ടികളോട് പറഞ്ഞത് നിങ്ങൾ തലമറയ്ക്കാൻ പാടില്ല എന്ന്. അതെ, അവരോട് ചോദിച്ചു, ഈ തല കുട്ടികൾ തലമറച്ചിട്ട് സ്കൂളിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞ ആ ടീച്ചർ അവരും തലമറച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങളിത് മറച്ചിരിക്കുന്നതോ തലമറച്ചിരിക്കുന്ന ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നതോ? അത് ഞങ്ങൾ ക്രിസ്ത്യാനികളിൽപ്പെട്ട ഒരു വിഭാഗം, ഞങ്ങൾ ആളുകൾ, കന്യാസ്ത്രീകൾ, ഞങ്ങളെയൊക്കെ പവിത്രരായി പരിശുദ്ധരായി കാണുന്നുണ്ട്, അത് ഞങ്ങളുടെ വസ്ത്രമാ. അവരോട് മറുപടി വളരെ സിമ്പിളാണ്, നിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം സ്ത്രീകളാണ് പരിശുദ്ധര്, ഇസ്ലാമിൽ മുഴുവൻ സ്ത്രീകളും പരിശുദ്ധരാണ്. അതുകൊണ്ട് അവരെല്ലാവരും തലയെ തലമറയ്ക്കണമെന്നുള്ളതാണ്. പരിശുദ്ധരായവരും പവിത്രരായവരൊക്കെ തലമറയ്ക്കേണ്ടവരാണ്, ശിരോവസ്ത്രം ധരിക്കേണ്ടവരാണെങ്കിൽ ഇസ്ലാമിൽ ഒരു വിഭാഗം മോശക്കാരും ഒരു വിഭാഗം പരിശുദ്ധരും എന്നുള്ള വ്യത്യാസമില്ല. മുസ്ലിമീങ്ങൾ മുഴുവനും, മുസ്ലിം സ്ത്രീകൾ മുഴുവനും പരിശുദ്ധരാണ്, അവരെല്ലാവരും അതിന്റെ ഐഡന്റിറ്റി ആയിട്ട് വസ്ത്രം ധരിക്കേണ്ടവരുമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പ്രതിസന്ധികളും ഈ ആരോപണങ്ങളും വിമർശനങ്ങളും വരുമ്പോഴും ഒരു മുസ്ലിം അവന്റെ ഇസ്ലാമിനെ ആരുടെ മുമ്പിലും പണയം വെക്കാതെ അന്തസ്സോടുകൂടി ഇസ്ലാം എന്ന് പറയണം. അങ്ങനെ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.